കിസാൻ സർവീസ് സൊസൈറ്റി sreekandapuram വും sreekandapuram നഗരസഭയിലെ കട്ടായി നാലാം വാർഡിന്റെയും നേതൃത്വത്തിൽ പെരുമ്പുന അർച്ചന ആശുപത്രിയുടെ സഹായത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ചെമ്പത്തൊട്ടിയിൽ നടന്ന camp Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സർവീസ് സൊസൈറ്റി sreekandapuram ത്തിന്റെയും കട്ടായി നാലാം വാർഡിന്റെയും നേതൃത്വത്തിൽ പെരുമ്പുന്ന അർച്ചന ആശുപത്രിയുടെ സഹായത്തോടെ ചെമ്പന്തൊട്ടി ഡ്രീം കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സൗജന്യ നേത്ര പരിശോധനാ camp advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ മെഡിക്കൽ ക്യാമ്പുകൾ നിയോജക മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടപ്പിലാക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
പ്രിയപ്പെട്ട ശ്രീ കെ ജെ ചാക്കോ കൊന്നക്കൽ നേതൃത്വം കൊടുക്കുന്ന ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇവിടെ ദീർഘമായി സംസാരിക്കേണ്ടതില്ല എന്ന് എനിക്കറിയാം. ചെമ്മത്തൊട്ടിയിലെ സാധാരണക്കാരായ നമുക്കേവർക്കും ഇത്തരമൊരു ആശുപത്രി നേരിട്ടിവിടെ വരികയും നമുക്ക് ചികിത്സ മാത്രമല്ല, പകുതി നിരക്കിൽ, ഏറ്റവും മിതമായ നിരക്കിൽ കണ്ണട നമുക്ക് വാങ്ങാൻ, നമുക്ക് ലഭ്യമാക്കാൻ ഒരു അവസരം ഒരുക്കി തന്നത് ഞാൻ പ്രത്യേകമായി ഇതിന്റെ സംഘാടകരെയും അർച്ചന ഹോസ്പിറ്റലിന്റെ ഡോക്ടേഴ്സിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ ക്യാമ്പ് പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ മണ്ഡലത്തിൽ കൂടുതലായി സംഘടിപ്പിക്കാൻ പ്രത്യേകമായി നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പരിശ്രമിക്കണം. നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ പരമാവധി സ്ഥലങ്ങളിൽ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സിസ്റ്ററുടെ, ഡോക്ടർമാരുടെ, ജീവനക്കാരുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
sreekandapuram നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ട്രഷറർ ഡി പി ജോസ് വിശിഷ്ട അതിഥിയായിരുന്നു. sreekandapuram നഗരസഭ കട്ടായി നാലാം വാർഡ് കൗൺസിലറും കിസാൻ സർവീസ് സൊസൈറ്റി ജില്ലാ പ്രസിഡന്റുമായ K J Chacko Konnakkal, Nediyanga bank president Johnny Perumpallil, Varghese Vayalamannil, Archana ആശുപത്രി administrator Jeena Sebastian, Sunny Kochupurakkal, Aparna P K, Joseph Ulahannan എന്നിവർ പ്രസംഗിച്ചു. നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മരുന്ന് ആവശ്യമുള്ളവർക്ക് സൗജന്യമായി വിതരണം ചെയ്തു. കണ്ണട ആവശ്യമുള്ളവർക്ക് പകുതി വിലയ്ക്ക് നൽകി. ശസ്ത്രക്രിയ ആവശ്യമുള്ള ആരോഗ്യ കാർഡ് ഉള്ളവർക്ക് ആശുപത്രിയിൽ സൗജന്യ ഓപ്പറേഷൻ നടത്തും. ഡോക്ടർ മേഘയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ ടീം ക്യാമ്പിന് നേതൃത്വം നൽകി.